ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് PSC ബുള്ളറ്റിനിൽ തന്നിട്ടുള്ള കേരള ചരിത്രം എന്ന ഭാഗത്തെ സാമൂഹിക മത നവോത്ഥാന പ്രസ്ഥാനങ്ങളെക്കുറിച്ചാണ്. ഓക്കെ, എല്ലാ പരീക്ഷകൾക്കും വളരെ ഉപയോഗപ്പെടുന്നൊരു ഭാഗമാണ്. അപ്പോൾ അവരിതിൽ ആകെ 4 പ്രസ്ഥാനങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് അത് മാത്രം നോക്കാം. വളരെ ചെറിയൊരു ക്ലാസ് ആയിരിക്കും. ഓക്കെ, ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് നായർ സർവീസ് സൊസൈറ്റിയാണ്. ഏതാണ്? നായർ സർവീസ് സൊസൈറ്റിയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപകൻ ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. ആരാണ്? മന്നത്ത് പത്മനാഭനാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപകൻ. നായർ ഭൃത്യജന സംഘം എന്ന ആദ്യ പേരിൽ നായർ സർവീസ് സൊസൈറ്റി രൂപീകൃതമായത് 1914 ഒക്ടോബർ 31-നാണ്. 1914 ഒക്ടോബർ 31-നാണ് നായർ ഭൃത്യജന സംഘം. ആദ്യത്തെ പേരെന്തായിരുന്നു? നായർ ഭൃത്യജന സംഘം. നായർ ഭൃത്യജന സംഘം എന്ന പേര് നിർദ്ദേശിച്ചതാരാണ്? കെ കണ്ണൻ മേനോനാണ്. ആരാണ്? കെ കണ്ണൻ മേനോനാണ് നായർ ഭൃത്യജന സംഘം എന്ന പേര് നിർദ്ദേശിച്ചത്. നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് നിർദ്ദേശിച്ചത് കെ പരമുപിള്ളയാണ്. അപ്പോൾ നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് നൽകിയത് ആരാണ്? കെ പരമുപിള്ളയാണ്. സ്ഥാപകൻ ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? ആസ്ഥാനം പെരുന്ന ചങ്ങനാശ്ശേരിയാണ്. ചങ്ങനാശ്ശേരി പെരുന്ന. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പ്രസിഡന്റ് ആരാ? കെ കേളപ്പനാണ്. അപ്പോൾ മാറിപ്പോരുത്. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യത്തെ പ്രസിഡന്റ് കെ കേളപ്പനാണ്. സെക്രട്ടറിയാണ് മന്നത്ത് പത്മനാഭൻ. അപ്പോൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഏതൊരു സമുദായത്തിന്റെ ആണേലും എന്തിന്റെ ഒരു പ്രവർത്തനത്തിന്റെ സംഘടനയുടെ ആയാലും അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഓടി നടന്ന് ചെയ്യുന്ന ആരാണ്? സെക്രട്ടറി അല്ലേ? അപ്പോൾ സെക്രട്ടറിയാണ് മന്നത്ത് പത്മനാഭൻ ഓർക്കുക. സ്ഥാപകൻ സെക്രട്ടറി. ഓക്കെ, മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ ഡെമോക്രാറ്റിക് കോൺഗ്രസ് രൂപീകൃതമായത്. ഡെമോക്രാറ്റിക് കോൺഗ്രസ് രൂപീകൃതമായതെന്നാണ്? 1950-ലാണ്. 1950-ല് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ ഡെമോക്രാറ്റിക് കോൺഗ്രസ് രൂപവൽകൃതമായി. ഓക്കെ, അടുത്തായിട്ട് നോക്കാൻ പോകുന്നത് SNDP യോഗമാണ്. ഏതാണ്? SNDP യോഗം. ഓക്കെ, SNDP യോഗത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന സംഘടന വാവൂട്ട് യോഗമാണ്. ഏതാണ്? വാവൂട്ട് യോഗം. SNDP യോഗത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന ഏതാണ്? വാവൂട്ട് യോഗമാണ്. വാവൂട്ട് യോഗം. SNDPയുടെ സ്ഥാപക സെക്രട്ടറി ആരാണ്? സ്ഥാപക സെക്രട്ടറി കുമാരനാശാനാണ്. ആരാണ്? കുമാരനാശാനാണ്. ആജീവനാന്ത അധ്യക്ഷനായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ശ്രീനാരായണ ഗുരുവാണ്. ആജീവനാന്ത അധ്യക്ഷനായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ശ്രീനാരായണ ഗുരുവിനെയാണ്. SNDP യോഗത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? കൊല്ലമാണ്. കൊല്ലം കേട്ടോ, കൊല്ലമാണേ.
SNDP യോഗം നിലവിൽ വന്ന തീയതി ഏതാണ്? 1903 മെയ് 15. വളരെ ഇമ്പോർട്ടന്റായ വർഷമാണ് 1903 മെയ് 15. SNDP യോഗത്തിന്റെ മുഖപത്രമായിരുന്ന പ്രസിദ്ധീകരണം ഏതാണ്? വിവേകോദയമാണ്. ഏതാണ്? വിവേകോദയം. വിവേകോദയം. SNDP യോഗത്തിന്റെ നിലവിലത്തെ മുഖപത്രം ഏതാണ്? യോഗനാദമാണ്. ഏതാണ്? യോഗനാദം. SNDP യോഗത്തിന്റെ നിലവിലത്തെ മുഖപത്രം ഏതാണ്? യോഗനാദമാണ്. ഓക്കെ, SNDP യോഗത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ഏതാണ്? വാവൂട്ട് യോഗമാണ്. SNDPയുടെ സ്ഥാപക സെക്രട്ടറി ആരാണ്? കുമാരനാശാനാണ്. അപ്പോൾ ആജീവനാന്ത അധ്യക്ഷനായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ശ്രീനാരായണ ഗുരുവിനെയാണ്. ആസ്ഥാനം കൊല്ലമാണ്. നിലവിൽ വന്ന തീയതി നിർബന്ധമായിട്ട് ഓർത്തിരിക്കുക, 1903 മെയ് 15. ഓക്കെ, അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് സാധുജന പരിപാലന സംഘം. സാധുജന പരിപാലന സംഘം. സാധുജന പരിപാലന സംഘം ആരുടേതാണ്? അയ്യങ്കാളിയുടേതാണ് അല്ലേ? സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ആരാണ്? അയ്യങ്കാളിയാണ്. ആരാണ്? അയ്യങ്കാളിയാണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിക്കാൻ അയ്യങ്കാളിക്ക് പ്രചോദനമായ സംഘടന ഏതാണ്? SNDP യോഗമാണല്ലേ? SNDP യോഗമാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് പ്രചോദനമായത്. ഓക്കെ, പിന്നെന്താ പറയുന്നത്? സാധുജന പരിപാലന സംഘം സ്ഥാപിതമായ വർഷം 1907. 1903-ലാണ് SNDP സ്ഥാപിതമായത്. സാധുജന പരിപാലന സംഘം എന്നാണ് സ്ഥാപിതമായത്? 1907-ലാണ്. സാധുജന പരിപാലന സംഘം പേര് മാറി പുലയർ മഹാസഭയായതെന്നാണ്? 1938-ലാണ്. 1938-ലാണ് സാധുജന പരിപാലന സംഘം പേര് മാറി പുലയർ മഹാസഭ എന്നായത്. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമായി 1913-ൽ ആരംഭിച്ച പ്രസിദ്ധീകരണം ഏതാണ്? സാധുജന പരിപാലിനി. സാധുജന പരിപാലിനി. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമായി 1913-ൽ ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് ഏത്? സാധുജന പരിപാലിനി. ഓക്കെ, സാധുജന പരിപാലിനിയുടെ ആദ്യ പത്രാധിപരാരാണ്? ആദ്യ പത്രാധിപർ ചെമ്പുതറ കാളിച്ചോതി കറുപ്പൻ. ചെമ്പുന്തറ കാളിച്ചോതി കറുപ്പൻ സാധുജന പരിപാലനയുടെ ആദ്യ പത്രാധിപർ. ഓക്കെ, അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത് യോഗക്ഷേമ സഭയാണ്. അപ്പോൾ ഇത്രയും മാത്രമാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. യോഗക്ഷേമ സഭ വരെ കൊടുത്തിട്ടുള്ളൂ. നമ്മളത് മാത്രമാണ് ഈ ഒരു ക്ലാസ്സിൽ നോക്കുന്നത്. യോഗക്ഷേമ സഭ സ്ഥാപിതമായ വർഷം 1908-ലാണ്. യോഗക്ഷേമ സഭ സ്ഥാപിതമായത് ഏത് വർഷമാണ്? 1908-ലാണ്. യോഗക്ഷേമ സഭ രൂപം കൊണ്ടത് ഏത് സമുദായത്തിന്റെ പുരോഗതി ലക്ഷ്യമിട്ടാണ്? ഏതാണ്? ബ്രാഹ്മണ സമുദായമാണ്. ഏതാണ്? ബ്രാഹ്മണ സമുദായം. യോഗക്ഷേമ സഭ രൂപം കൊണ്ടത് ഏത് സമുദായത്തിന്റെ പുരോഗതി ലക്ഷ്യമിട്ടാണ്? ബ്രാഹ്മണ സമുദായം. യോഗക്ഷേമ സഭയുടെ ആദ്യത്തെ അധ്യക്ഷനാരാണ്? ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാട്. ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാട്. ഏത് സംഘടനയുടെ യുവജന വിഭാഗമാണ് ഉണ്ണി നമ്പൂതിരി എന്ന പ്രസിദ്ധീകരണം പുറത്തിറക്കിയത്? ഏത് സംഘടനയുടെ യുവജന വിഭാഗമാണ് ഉണ്ണി നമ്പൂതിരി എന്ന പ്രസിദ്ധീകരണം പുറത്തിറക്കിയത്? ഏതാണ്? യോഗക്ഷേമ സഭ. നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്ന മുദ്രാവാക്യമുയർത്തിയ സംഘടന? നമ്പൂതിരിയെ മനുഷ്യനാക്കുക, നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്ന മുദ്രാവാക്യമുയർത്തിയ സംഘടന ഏതാണ്? യോഗക്ഷേമ സഭയാണ്. ഏതാണ്? യോഗക്ഷേമ സഭയാണ്. എവിടെ വെച്ചാണ് യോഗക്ഷേമ സഭ സ്ഥാപിതമായത്? സ്ഥാപിതമായത് എവിടെയാണ് യോഗക്ഷേമ സഭ? യോഗക്ഷേമ സഭ സ്ഥാപിതമായത് ആലുവയിൽ വെച്ചാണ്. ആലുവയിൽ വെച്ച്. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. കാരണം നമ്മൾ ആകെ 4 നവോത്ഥാന പ്രസ്ഥാനങ്ങൾ മാത്രമേ നോക്കിയിട്ടുള്ളൂ. PSC ബുള്ളറ്റിന് തന്നിട്ടുള്ളത് കൊണ്ടാണത് നമ്മൾ നോക്കിയിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ പ്രധാനപ്പെട്ട 4 സാമൂഹിക മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ നിങ്ങൾ നോക്കുക. PSC ബുള്ളറ്റിനിൽ തന്നിട്ടുള്ളതാണ്. ബാക്കിയുള്ളവ നോക്കണ്ടെന്നല്ല, ബാക്കിയുള്ളവയും നോക്കുക. ഓക്കെ, ഈ ഒരു ക്ലാസ് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you.